അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് ഓരോ നോട്ടീസൊക്കെ വരും, അതിനപ്പം മറുപടി കൊടുക്കും. ഞങ്ങൾക്ക് സുഖമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യും.
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മറുപടി നൽകിയിരുന്നോ?
നോട്ടീസ് കിട്ടിയാൽ മറുപടി കൊടുക്കുമല്ലോ, അതിന്റെ ഒരു ഫോർമാലിറ്റീസ് അങ്ങനെയാണല്ലോ, അത് കൊടുക്കും.
അല്ല, ഇത് പ്രതിസന്ധി മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണോ വിചാരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ചിലതിപ്പോ പഞ്ചായത്തിന്റെ ഇങ്ങനത്തെ പദ്ധതി വരുമ്പോൾ പഞ്ചായത്തിനിപ്പോ ഉണ്ടാവും, ടൗൺ പ്ലാനിങ്ങിനുണ്ടാവും. അപ്പൊ അവര് അതിൻ്റെതായ ആരെങ്കിലും പരാതി കൊടുക്കുമ്പോൾ നോട്ടീസ് അയക്കും, നോട്ടീസ് നമ്മൾ മറുപടി കൊടുക്കും, സംഗതികൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അത്രേ ഉള്ളൂ.
നിയമ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും
ഈ ലാൻഡ് ബോർഡിന്റെ ഒരു ചെറിയ തടസ്സം നേരത്തെ ഒരു വിവാദം ഉണ്ടായിരുന്നല്ലോ, അതിനുശേഷം ഇപ്പൊ പഞ്ചായത്തിന്റെ ഒരു വിഷയം ഞാൻ ചോദിക്കുന്നത്, രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ഇത്തരത്തിൽ ഈ പുനരധിവാസത്തെ ഒരു ലാഗ് ചെയ്യാനോ തടസ്സപ്പെടുത്താനോ എന്തെങ്കിലും ഒരു ശ്രമം ചെറിയ തോതിലെങ്കിലും ഉണ്ടാകുന്നതായിട്ട് ലീഗ് കരുതുന്നുണ്ടോ?
എല്ലാ നിയമങ്ങളും ആര് തടസ്സപ്പെടുത്തിയാലും അത് നിലനിൽക്കുകയില്ല. ഞങ്ങൾ നിയമപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ലീഗ് ഇതിപ്പോ ആദ്യമായിട്ടല്ലേ വീട് എടുത്തു കൊടുക്കുന്നത്. 8000-ലേറെ വീട് എടുത്തു കൊടുത്തിട്ടുള്ളതാണ് ഞങ്ങൾക്കറിയാം, അതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളറിയാം, രേഖകളെ കുറിച്ചൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് ഇതിലും അങ്ങനെ ആശങ്കകളൊന്നും വകയില്ല. അവിടെ ഞങ്ങൾ പ്രഖ്യാപിച്ച പദ്ധതി ദൈവാനുഗ്രഹത്താൽ അത് പൂർത്തീകരിക്കാൻ തന്നെ
മുന്നോട്ട് തന്നെ പോകും, നിർമ്മാണ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
നിർമ്മാണം എവിടം വരെ?
അതിപ്പോ ഫുള്ളായിട്ട് തരില്ലല്ലോ, ഘട്ടം ഘട്ടമായിട്ടാണ് പഞ്ചായത്ത് തരിക. അത് ഓരോ ഘട്ടം പൂർത്തീകരിച്ച പഞ്ചായത്ത് ഞങ്ങൾക്ക് തരും കേട്ടോ.
ഒരു കാര്യം കൂടി,
ഇതിലാരും പിന്നെ എതിർക്കേണ്ടത് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അങ്ങനെ മീഡിയയിലൊക്കെ കാണുന്നതല്ല, ഗവൺമെന്റിന് നല്ല സഹകരണമുണ്ട്, മന്ത്രിമാരിന് ഞങ്ങളുടെ സഹകരണമുണ്ട്. കാരണം അവിടെ ഇത് പുനരധിവാസം മുതൽ കേരളീയ സമൂഹത്തിന്റെ ആവശ്യമാണ്, ഞങ്ങളുടെ മാത്രം ആവശ്യമല്ല. അതെല്ലാവരും അംഗീകരിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഒരു കാര്യം, ഈ അയ്യപ്പ സംഗമത്തിലെ സർക്കാരിന്റെ പരിപാടി നടത്തിയിരുന്നല്ലോ, അത് അതിനകത്ത് യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചതൊരു വിവാദമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ആശംസ വായിക്കുകയും ചെയ്തു. അതിന് ശക്തമായ വിമർശനം കൂടി വരുന്നുണ്ട്. എങ്ങനെയാ ലീഗ് അതിനെ കാണുന്നത്?
അത് നിങ്ങൾ അവരോട് ചോദിച്ചു, അത് സംഘടിപ്പിച്ചവരോട് ചോദിച്ചു നോക്കൂ.
അല്ല, യോഗി ആദിത്യനാഥ് ക്ഷണിച്ചത്.
ഞാനിപ്പോ എന്താ പറയാനാ?
ഈ ഗാസ വിഷയത്തിലെ തമിഴ്നാട്ടിലൊക്കെ കേന്ദ്രീകരിച്ച പ്രക്ഷോഭം വലിയ അളവിൽ നടക്കുന്നുണ്ട്.
ഏതില്?
ഗാസ.